നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സുപ്രധാനമായ വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ വാർത്ത വിശ്വസിക്കാൻ സാധാരണ മലയാളിക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ പൊതുബോധത്തിൽ അത്രമേൽ ആഴത്തിൽ ഇസ്ലാമിക രാഷ്ട്രീയം അധിനിവേശം നടത്തിയിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും രണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എതിർക്കപ്പെടേണ്ടതാണ്, റിലീജിയസ് ഇസ്ലാമിനെ എതിർക്കരുത്. ഇതാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇത് വേണ്ട പോലെ ഈ സമൂഹം മനസ്സിലാക്കാത്തത് കൊണ്ട് ഇസ്ലാമിനെ എതിർക്കുന്നവരും ഇസ്ലാമിനെ അനുകൂലിക്കുന്നവരും എൻ്റെ ശത്രുക്കളാവുന്നു. ഞാൻ ഇസ്ലാമിനെതിരാണ് എന്ന് ഇസ്ലാം വിശ്വാസികളും ഇസ്ലാമിക നിലപാടുകൾ എടുക്കുന്നവരും പറയുമ്പോൾ എനിക്ക് ഇസ്ലാമിനെ പേടിയാണ് എന്ന് ഇസ്ലാമിനെ എതിർക്കുന്നവർ പറയുന്നു. രണ്ടു കൂട്ടരും പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നില്ല. ഒരിക്കൽ കൂടി അതൊന്ന് വിശദീകരിക്കട്ടെ. റിലീജിയസ് ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാം എന്ന മതത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പ്രവാചകൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, അവസാന പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്ന സമൂഹമാണ്. അങ്ങനെ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് മുസ്ലിം ജനതയ്ക്ക് അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നത്, എതിർക്കുന്നത് വർഗീയതയാണ്, അസഹിഷ്ണുതയാണ്. ഞാൻ റിലീജിയസ് ഇസ്ലാമിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നു, എതിർക്കുന്നില്ല. ഇത് പറയുമ്പോൾ ഇസ്ലാം വിരോധികൾ, ഇസ്ലാമെ ഇല്ലാതാവണം, ഖുറാൻ നിരോധിക്കണം എന്നൊക്കെ പറയുന്നവർ എന്നെ ഇസ്ലാമിനെ പേടിയുള്ള വ്യക്തി എന്ന നിലയിൽ വിശേഷിപ്പിക്കുന്നു. അതേസമയം ഞാനൊരു കടുത്ത ഇസ്ലാമോഫോബിയ ബാധിച്ച ആളാണ്, മുസ്ലിം വിരോധിയാണ്, ഇസ്ലാമിൻ്റെ ശത്രുവാണ് എന്ന് പറയുന്നവരാണ് വലിയൊരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാർ. അവരത് പറയാൻ കാരണം ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതത്തിനപ്പുറത്തേക്ക് നമ്മുടെ പൊതുസമൂഹത്തെ ഇസ്ലാമിക നിയമങ്ങൾ നിയന്ത്രിക്കണം, സിവിൽ നിയമങ്ങൾ പാടില്ല, ശരീഅത്ത് നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കാവൂ, മനുഷ്യർ ജീവിക്കേണ്ടത് ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമായാണ് എന്ന് വെച്ചാൽ പൊതു നിയമങ്ങൾ ബാധകമല്ല. തൽക്കാലം മുസ്ലിം വിശ്വാസികൾ ഇസ്ലാമിക നിയമത്തിൽ ജീവിക്കുക, സിവിൽ നിയമമല്ല അവർക്ക് ബാധകം. പതിയെ പതിയെ സകല മനുഷ്യരും ഇസ്ലാമിക നിയമത്തിൽ ശരീഅത്തിൽ വിശ്വസിക്കുക, പ്രവർത്തിക്കുക, സിവിൽ നിയമങ്ങൾ വേണ്ട എന്ന് വിശ്വസിക്കുന്ന, ലോകമെമ്പാടും ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി മനുഷ്യരെ പോലും കൊല്ലാം എന്ന് വിശ്വസിക്കുന്നവരാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രതിനിധികൾ. ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഹമാസും അൽ ഖ്വയ്ദയും ബോക്കോ ഹറാമും ഐസിസും ഒക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിവിധ ചിറകുകളാണ്. ഓരോരുത്തരും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നല്ലാതെ അവരൊക്കെ ലക്ഷ്യമിടുന്നത് ഒന്ന് തന്നെയാണ്.
അതിനെ നഖശിഖാന്തം എതിർക്കുന്നു. ആധുനിക ലോകത്തിന്, ജനാധിപത്യത്തിന്, സ്വാതന്ത്ര്യത്തിന്, മനുഷ്യന്റെ തുല്യാവസ്ഥയ്ക്ക്, ലിംഗനീതിക്ക്, മതേതരത്വത്തിനെയൊക്കെ ഭീഷണിയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം. അതിനെ എതിർക്കുന്നത് കൊണ്ട് എന്നെ ഇസ്ലാം വിരോധി എന്ന് വിളിക്കുന്നു. ഇവിടെയാണ് യു എ ഇ ഭരണകൂടത്തെ നമ്മൾ വേറിട്ട് കാണേണ്ടത്. ദുബായും അബുദാബിയും ഷാർജയും റാസൽ ഖൈമയും ഒക്കെ അടങ്ങുന്ന യു എ ഇ ഭരണകൂടം റിലീജിയസ് ഇസ്ലാമിനെ അംഗീകരിക്കുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് നരേന്ദ്രമോദിയെ വിളിച്ച് ആദരിക്കാൻ, ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരം കൊടുക്കാൻ, ഇന്ത്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇസ്രയേലിലേക്കുള്ള പ്രവേശന കവാടമായി യു എ ഇയിലെ എയർപോർട്ടുകൾ മാറുന്നത്. ഇത് പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനത്തിനും പിടികിട്ടുന്നില്ല. അവർക്കുള്ള ഉത്തരമാണ് ഈ വാർത്ത. ഫൈനാൻഷ്യൽ ടൈംസ് എന്ന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്: U A E cuts fund for citizens keen to study in U K over Muslim Brotherhood tensions. ഈ വാർത്ത വിശദമായി ഞാൻ വായിച്ചു നോക്കി. അക്ഷരാർത്ഥത്തിൽ എനിക്ക് ആനന്ദം അനുഭവപ്പെട്ടു. യു എ ഇ സർക്കാർ വികസിത രാജ്യങ്ങളിലേക്ക് അവിടുത്തെ പൗരന്മാരെ പൂർണ്ണ സ്കോളർഷിപ്പോടെ പഠിക്കാൻ വിടാറുണ്ട്. നമുക്കറിയാം, പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങൾ യു എ ഇ ആവട്ടെ, സൗദി ആവട്ടെ, ഖത്തർ ആവട്ടെ, ബഹ്റൈൻ ആവട്ടെ, ഒമാൻ ആവട്ടെ, കുവൈറ്റ് ആവട്ടെ, ഇത്തരം രാജ്യങ്ങളിലെ പൗരന്മാർ, അതായത് അവിടുത്തെ പൗരത്വമുള്ളവർ, ജനിച്ചു വളർന്നവർ, അവർ അതിസമ്പന്നരാണ്. അറബികളെ നമ്മൾ വിളിക്കുന്നവർ. അവർക്ക് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അവർക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്. ഇനി ഒന്നും വേണ്ട, സർക്കാർ അവരുടെ എല്ലാ സൗകര്യങ്ങളും ഏറ്റെടുക്കും. അവർക്ക് അധികാരം കൂടുതലാണ്. ഭൂരിപക്ഷം പേരും പ്രത്യേകിച്ച് ഖത്തറിലും കുവൈറ്റിലുമൊക്കെ വിദേശികളാണ്, ഇന്ത്യക്കാരടങ്ങുന്ന വിദേശികൾ. ഖത്തറിലെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം, എനിക്ക് തോന്നുന്നത് ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം വിദേശികളാണെന്ന്. അങ്ങനെ ഈ വിദേശികൾ അവിടെ പോകുന്ന പണിയെടുക്കാനാണ്. അവർക്ക് പൗരത്വമൊന്നുമില്ല. ചിലർക്കൊക്കെ കിട്ടാറുണ്ട്. അവർക്ക് പൗരത്വമൊന്നുമില്ല, വിസ പുതുക്കി തരും, ജോലി ചെയ്യുക, ബിസിനസ് ചെയ്യുക, പണമുണ്ടാക്കുക, പോവുക, ഇതാണ് പണി. എന്നാൽ അതത് രാജ്യങ്ങളിലെ പൗരന്മാർ അവർ ആ രാജ്യത്തിന്റെ അവകാശികളാണ്. അവർക്ക് ഒരുപാട് സംരക്ഷണമുണ്ട്. അതുകൊണ്ട് ഈ പ്രധാന രാജ്യങ്ങളെല്ലാം അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി വിദേശത്ത് വിടും, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളിലേക്ക്. അങ്ങനെ അവർ തെരഞ്ഞെടുത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ കൂടുതലും ബ്രിട്ടനിൽ നിന്നായിരുന്നു. ബ്രിട്ടനിലേക്കും അമേരിക്കയിലേക്കും ഫ്രാൻസിലേക്കും ജർമ്മനിയിലേക്കും എന്തിനേറെ ഇസ്രയേലിലേക്കും അവർ കുട്ടികളെ വിടും. അതായത് ഇവിടെ ഇസ്രയേലിൽ പോയി ജോലി ചെയ്താൽ അവൻ കൊല്ലപ്പെടണമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഞാൻ വെറുതെ പറയുന്നില്ല. സൗമ്യ എന്ന് പറയുന്ന ഒരു മലയാളി നഴ്സ് ജീവിക്കാൻ വേണ്ടി ഇസ്രായേലിൽ പോയി പണിയെടുത്തു. അവൾ അവിടെ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരു സഹതാപവുമില്ല എന്ന് മാത്രമല്ല, അവൾക്ക് അനുകൂലമായി ഒരു വാക്ക് പറയാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് പേടിയായിരുന്നു. അവളെ പിന്തുണച്ച് പോസ്റ്റിട്ട് ഉമ്മൻചാണ്ടിക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. മരിച്ചുപോയ അവളും അവളുടെ വീട്ടുകാരും ഇസ്രായേലിൽ പോയി ജോലി ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞ് തെറിവിളി കേൾക്കേണ്ടി വന്നു. ഇസ്രായേലിലേക്ക് പോവാൻ പോലും പാടില്ല, ഒരു ഭരണാധികാരിയും ഒരിക്കലും ഇസ്രായേലിൽ പോവാറില്ല. നല്ല കൃഷി പഠിക്കാം, നല്ല സയൻസ് പഠിക്കാം. പക്ഷെ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ ഇസ്രായേലിൽ പോവില്ല, അമേരിക്കയ്ക്ക് പോകും. അല്ലെങ്കിൽ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വെനസ്വേലയ്ക്കും ക്യൂബയ്ക്കും പോകും. ഇതാണ് നമ്മുടെ നാട്ടിലൊരു രീതി. ആ ഇസ്രായേലിലേക്ക് യു എ ഇ സർക്കാർ അവിടുത്തെ പൗരന്മാരെ ഉന്നത പഠനത്തിന് അയക്കാറുണ്ട്. വെറുതെ പറയുന്നില്ല, ഇത് കണക്ക് പറയുന്നതാണ്, എന്റെ വാർത്ത ഇതൊന്നുമല്ല. ഈ അടുത്ത ദിവസം യു എ ഇ സർക്കാർ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന പൗരന്മാർക്ക് സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിൽ ഒരു ലിസ്റ്റ് പുറത്തിറക്കി. ആ ലിസ്റ്റിൽ നിന്നും ബ്രിട്ടനെ വെട്ടി. ഓർക്കണം, ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റികളുള്ള, ഏറ്റവും അന്താരാഷ്ട്ര നിലവാരമുള്ള ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും അടക്കമുള്ള വലിയ യൂണിവേഴ്സിറ്റികളുള്ള രാജ്യമാണ് ബ്രിട്ടൻ. മലയാളികൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് അവിടെയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എല്ലാ ഭാഷക്കാരും എല്ലാ രാജ്യക്കാരും പഠിക്കാനും വരുന്നത് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾക്ക് വിലയാണ്. ബ്രിട്ടനിൽ പഠിച്ചിട്ട് നിങ്ങൾ യു എ ഇയിൽ വന്നാൽ പോലും ജോലി കിട്ടും. ആ ബ്രിട്ടനെയാണ് യു എ ഇ സർക്കാർ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരുടെ പൗരന്മാരായ കുട്ടികളെ അയക്കുന്ന ലിസ്റ്റിൽ നിന്നും വെട്ടിയത്. എന്താണ് കാരണം? അവിടുത്തെ വിദ്യാഭ്യാസം മോശമായതുകൊണ്ടാണോ? അല്ല. ലോകത്തെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ അമേരിക്കയിലും ബ്രിട്ടനിലുമാണ്, ബാക്കി എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. എന്തുകൊണ്ടാണ് അവർ വെട്ടിയത്? യു എ ഇ പറയുന്നു, ഞങ്ങളുടെ പിള്ളേരെ ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് പഠിക്കാൻ അയച്ചാൽ അവർ ഒരുപക്ഷെ തീവ്രവാദികളായി മാറും, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അടിമകളായി മാറും. അവിടെ വർഷം തോറും പത്തും ഇരുപതും മുപ്പതും കുട്ടികൾ ക്യാമ്പസുകളിൽ നിന്നും തീവ്രവാദത്തോട് താല്പര്യം കാണിച്ചു പോവാറുണ്ട്. ബ്രിട്ടനിലെ ക്യാമ്പസുകളിൽ തീവ്രവാദത്തെ നേരിടാൻ വഴികളില്ല. ബ്രിട്ടീഷ് സർക്കാർ മുസ്ലിം ബ്രദർഹുഡിനെ പോലും നിരോധിക്കാൻ പേടിയുള്ളവരാണ്. അതുകൊണ്ട് യു എ ഇ പൗരന്മാരായ കുട്ടികളെ ബ്രിട്ടീഷ് സർവകലാശാലയിലേക്ക് അയച്ചാൽ അവർ വഴിപിഴച്ചു പോകും. അതിനവർ കാരണമായി ചൂണ്ടിക്കാട്ടിയതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. ഞാൻ പറയുന്നത് മലയാളികൾക്ക് അവിശ്വസനീയമായി മാറുന്നത്. ബ്രിട്ടീഷ് ക്യാമ്പസുകളിൽ ഫലസ്തീൻ ജ്വരം പടർന്നു പിടിച്ചിരിക്കുന്നു. ക്യാമ്പസുകളിൽ കുട്ടികൾ പഠിക്കാനല്ല പോകുന്നത്, ഫലസ്തീന്റെ പേരിൽ ഹമാസിന് കൊടിപിടിക്കാനാണ്. ബ്രിട്ടീഷ് ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല, ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടക്കുന്നു. ഈ പ്രകടനങ്ങൾ കുട്ടികളെ വഴിതെറ്റിക്കുന്നു. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിന് അടിമകളാവുന്നു. അവരിൽ ചിലരെങ്കിലും ഭീകരവാദികളാവുന്നു. അത്തരമൊരു പരീക്ഷണത്തിന് റിസ്ക് എടുക്കാൻ ഞങ്ങളില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ അമേരിക്കയിലേക്കോ ഇസ്രായേലിലേക്കോ അയച്ചോളാം, ഞങ്ങൾ ബ്രിട്ടനിലേക്ക് അയക്കില്ല എന്ന് യു എ ഇ പറയുന്നു. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പ്രയാസമാണ് മലയാളികൾക്ക്. ഇവിടെ ഇസ്ലാം എന്ന വിശ്വാസത്തെ, മതത്തെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ലാത്ത മറുനാടൻ ഏറ്റവും വലിയ മുസ്ലിം വിരോധിയാണെന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. ഹമാസിനെ ഭീകരവാദി എന്ന് പറഞ്ഞതിന്റെ പേരിൽ മുസ്ലിം ലീഗിന്റെ ഗുഡ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളാണ് ശശി തരൂർ. ഹമാസിനെ ഭീകരവാദിയാണ് എന്ന് പറയുന്നതാണ് മുസ്ലിം സമുദായത്തിന് എന്നോടുള്ള പ്രധാനപ്പെട്ട പരാതി. ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നതാണ് മറുനാടൻ വിരോധത്തിന്റെ കാതൽ. ഒരിക്കൽ പോലും ഇസ്ലാം വിശ്വാസത്തെ തള്ളിപ്പറയാത്ത എന്നെ വെറുക്കാൻ ഈ സമൂഹത്തിൽ ഒരു വിഭാഗത്തെ പഠിപ്പിക്കുന്നതിന്റെ കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിലപാടെടുക്കുന്ന അതേ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, മുസ്ലിം ബ്രദർഹുഡിനെതിരെ, ഹമാസിനെതിരെ, ഭീകര സംഘടനകൾക്കെതിരെ, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ ശിക്ഷിക്കാത്ത ബ്രിട്ടനെതിരെ യു എ ഇ നിലപാടെടുക്കുന്നു.
അത്തരം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ എലമെന്റുകളെ അകറ്റി നിർത്തുന്ന ട്രംപിനെയും മോദിയെയും വിളിച്ച് ആദരിക്കുന്നു. മോദി മുസ്ലിം വംശഹത്യ ചെയ്യുന്നു എന്നാണ് ഇവിടെ ചിലർ പറയുന്നത്. ആ മോദിയെ വിളിച്ചു വരുത്തി ആദരിക്കുന്നു, പുരസ്കാരം കൊടുക്കുന്നു. ആ ട്രംപിനെ വിളിച്ചു വരുത്തി ഇതാ എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ, ഇതാ നിങ്ങൾ വിമാനത്തിന് വേണ്ടി കാത്തിരിക്കണ്ട, ഞങ്ങളുടെ വിമാനം കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് ഖത്തർ എന്ന രാജ്യം ചെയ്യുന്നു. ഇതാണ് ഇവിടെയുള്ള മനുഷ്യർക്ക് പിടികിട്ടാത്തത്. യു എ ഇ എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദത്തെ അകറ്റി നിർത്തുന്നത്, ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്നത്, അവരുടെ പൗരന്മാർ വഴിപഴിച്ചു പോവാതിരിക്കാൻ നിലപാടെടുക്കുന്നത്? ഇത് ആരും ചർച്ച ചെയ്യുന്നില്ല. യു എ ഇയിലുള്ള ഒരുപാട് മലയാളികളുണ്ട്. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും വലിയ ഗീർവാണം അടിക്കുമ്പോൾ യു എ ഇയിലെ ഏതെങ്കിലും ഒരു സിറ്റിയിൽ ഫലസ്തീന് വേണ്ടി ആരെങ്കിലും കൊടി പിടിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഇൻക്ലാബ് വിളിച്ചിട്ടുണ്ടോ? ഇല്ല, സമ്മതിക്കില്ല. സ്വന്തം കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി എന്നതാണ് യു എ ഇ സർക്കാർ നിലപാട്. കണ്ടുപഠിക്കുക, യു എ ഇ എന്ന രാജ്യമാണ് യഥാർത്ഥ ഇസ്ലാമിക രാജ്യം. ആ രാജ്യം ഇസ്ലാമിക നിയമം അനുശാസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, പ്രവാചകന്റെ വഴികളിലൂടെ നടക്കുന്നു. എന്നാൽ സകല മനുഷ്യരെയും മതാതീതമായി സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. അവിടെ വെറുപ്പില്ല, വിദ്വേഷമില്ല, അവിടെ തീവ്രവാദത്തിന് കണിക പോലുമില്ല, അവിടെ ഒരു വ്യക്തിക്കെതിരെയും നുണപ്രചരണമില്ല. യു എ ഇ എന്ന് പറയുന്ന മഹത്തായ രാജ്യം, ആ രാജ്യത്തിന്റെ മാതൃക ഈ നാട്ടിൽ ഒരുപറ്റം പരാന്നഭോജികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ വഴിപിഴച്ചു പോകുന്ന ബ്രിട്ടനെ യു എ ഇ എന്തുകൊണ്ടാണ് ആശങ്കയോടെ കാണുന്നതെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, ഓർക്കണം ബ്രിട്ടന്റെ അവസ്ഥ. കടൽ കടന്നെത്തുന്ന സകല മനുഷ്യരെയും ചേർത്ത് പിടിച്ച് വീട്ടിൽ കയറ്റി താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ബ്രിട്ടന്റെ പണിയാണ്. അവിടെ ആർക്കും എന്തും ചെയ്യാവുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, പ്രതിഷേധിക്കുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. മാഞ്ചസ്റ്റർ അരീനയിൽ സ്ഫോടനം നടത്തിയ കേസിലെ പ്രതി ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. അയാൾ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു. പക്ഷേ കോടതി ഉത്തരവിൽ അയാളെ ഏകാന്ത തടവിലാക്കാൻ ഉത്തരവുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ചില സ്ഫോടനങ്ങൾ ഉണ്ടായപ്പോൾ ജയിലിലെ മറ്റ് പ്രതികളുമായി ചില ഗൂഢാലോചനകൾ നടത്തുന്നത് മനസ്സിലായപ്പോൾ ഏകാന്ത തടവിലേക്ക് മാറ്റി. അതിനെതിരെ അയാളുടെ ബന്ധുക്കൾ പരാതിപ്പെട്ടു. പരാതി കോടതി ശരിവെച്ചു. എന്നിട്ട് പറഞ്ഞു ഏകാന്ത തടവ് വിധിച്ചിട്ടില്ല. വിധിക്കാത്ത ഏകാന്ത തടവിലേക്ക് മാറ്റിയത് കൊണ്ട് രണ്ടേ മുക്കാൽ കോടി രൂപ, ഏതാണ്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പൗണ്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ. അതാണ് ബ്രിട്ടൻ. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് യു എ ഇ പറയുന്നത്, ഞങ്ങളുടെ പിള്ളേർ അങ്ങോട്ട് പോയാൽ വഴി പഴിച്ചു പോകും, ഞങ്ങളുടെ പിള്ളേർ ഭീകരവാദികളാവും, ഞങ്ങൾ വിടില്ല എന്ന്. ഇത് മനസ്സിലാക്കാനുള്ള ശേഷി ദൈവമേ ഈ നാട്ടിലെ സാധാരണ മുസ്ലിം സമുദായത്തിന് കൊടുക്കണമേ. മറുനാടനെ ചീത്ത വിളിക്കുന്ന, മോദിയെ ചീത്ത വിളിക്കുന്ന സാധാരണ മനുഷ്യർക്ക് കൊടുക്കണമേ എന്ന് മാത്രമാണ് പ്രാർത്ഥന.